കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ രാത്രിയിൽ നമുക്കൊരുമിച്ച് ദൈവപാദപീഠത്തിൽ കർത്താവിന് സ്തോത്രം ചെയ്യുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും കർത്താവിൻ്റെ വചനം ധ്യാനിക്കുവാനും നമ്മെ ദൈവം ഒരുമിച്ച് കൂട്ടിവരുത്തിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വന്നുചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഈ രാത്രിയിൽ തുടർന്ന് അല്പസമയം ദൈവവചനത്തിൽ നിന്നും ഒരു പ്രബോധനം നൽകുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പി ലേഖനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഫിലിപ്പി ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 10 മുതൽ 13 വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് നമ്മുടെ ചിന്തയ്ക്കായിട്ട്, പ്രധാനമാകുന്ന ചിന്തയ്ക്കായിട്ട് നമുക്ക് ആ വേദഭാഗമൊന്ന് വായിക്കാം. സത്യത്തിൽ അതിൻ്റെ 10 മുതൽ 19 വരെയുള്ള അല്ലെങ്കിൽ 20 വരെയുള്ള ആ വേദഭാഗം ഒരു പ്രധാനപ്പെട്ട വിഷയത്തോടുള്ള ബന്ധത്തിലാണ് സംസാരിക്കുന്നതെങ്കിലും അത് മുഴുവൻ വായിപ്പാനായിട്ട് സമയം നാം എടുക്കുന്നില്ല. ആ ചില വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം.
നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു. മുമ്പേ തന്നെ നിങ്ങൾക്ക് വിചാരമുണ്ടായിരുന്നു, എങ്കിലും അവസരം കിട്ടിയില്ല. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്. ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു.
Okay. You first tell me which was the verse we read. Anybody? Steve? Joash? Okay, very good, very good, very good. Okay. Okay, I will ask you questions. Listen. ഫിലിപ്പി ലേഖനത്തിൽ നിന്നും ഒരു വിഷയം നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുകയാണ്. ഫിലിപ്പി ലേഖനത്തിന് മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുള്ള വേദഭാഗമാണെങ്കിൽ കൂടെ എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന ചില ആലോചനകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഫിലിപ്പി ലേഖനം നമ്മൾ വായിക്കുമ്പോൾ എല്ലാവരും ഫിലിപ്പി ലേഖനം വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഉണ്ട്. Okay, very good. Philippi ലേഖനം വായിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ഓർക്കുന്ന ഒരു വേഴ്സ് പറയാമോ? Very good. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. ഫിലിപ്പി ലേഖനത്തിൽ ഏറ്റവും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ഒരു വേദഭാഗമാണ് കർത്താവിൽ സന്തോഷിക്കുക എന്നുള്ളത്.
കർത്താവിൽ സന്തോഷിക്കുക എന്നുള്ളത് ദൈവവചനത്തിൻ്റെ ഒരു പ്രബോധനവും ഒരു കൽപ്പനയുമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെങ്കിൽ പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ ആ സന്തോഷം പലപ്പോഴും നമ്മിൽ നിന്ന് മാറിപ്പോകുന്ന ഒരനുഭവമുണ്ട്. കർത്താവിൽ, അതായത് സന്തോഷിപ്പീൻ ഞാൻ എന്ന് പിന്നെയും പറയുന്നു. അതിൻ്റെ 4-ാം വാക്യത്തിൽ കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. നോക്കണം, ഒരു സമയത്തല്ല, ഓൾവേസ് എന്ന് പറഞ്ഞാൽ കർത്താവിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും ചിരിച്ചുകൊണ്ടിരിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥമെന്ന് നമുക്കറിയാം. സന്തോഷമെന്നുള്ളത് it is more than just laughing or smiling. സന്തോഷമെന്നുള്ളത് മനസ്സിൻ്റെ ഒരു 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 ഭാവമാണ്. നമ്മൾ ചിലരെ കുറിച്ച് പറയത്തില്ലേ, അവരുടെ മുഖം കണ്ടാൽ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കണ്ടാലൊരു മ്ലാന ഭാവമാണ്, ഒരു സന്തോഷവും ഇല്ല എന്ന് നമുക്ക് തോന്നും. എന്നാൽ പോൾ ഇവിടെ പറയുന്നതാകുന്ന ഒരു കാര്യം വളരെ വളരെ ശ്രദ്ധേയമാണ്. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. Again I say rejoice, rejoice. Be happy എന്നല്ല പറയുന്നത്, റിജോയ്സ്. അത് കർത്താവിലാണ് നമ്മൾ സന്തോഷിക്കേണ്ടത്. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പോഴാണ് ഈ 10 മുതലുള്ള വേദഭാഗത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് പൗലോസ് ഡീല് ചെയ്യുന്നത്. കർത്താവിൽ നമുക്ക് സത്യത്തിൽ ആനന്ദിപ്പാൻ കഴിയണമെങ്കിൽ, ഞാൻ ആ വിഷയം ചിന്തിച്ചപ്പോഴാണ് അതിൻ്റെ പ്രാധാന്യത എനിക്ക് ഗ്രഹിപ്പാൻ കഴിഞ്ഞത്. കർത്താവിൽ എപ്പോഴും നമുക്ക് സന്തോഷിപ്പാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി വേണ്ട ദൈവദത്തമാകുന്ന, അല്ലെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളിവിടെ വായിക്കുന്നു. അതിൻ്റെ 11-ാം വാക്യം, ഞാൻ പറയുന്നത് ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കാര്യമാണ് താഴോട്ട് പറയുന്നത്. ഈ അലംഭാവം എന്ന് പറഞ്ഞാൽ എന്താ?
അലംഭാവം, അലംഭാവം തൃപ്തി എന്ന അർത്ഥമാണ്. മലയാളത്തിലും അതിന് തൃപ്തി എന്ന അർത്ഥമേ ഉള്ളൂ. സന്തുഷ്ടി എന്നൊക്കെയുള്ള അർത്ഥമാണ് അലംഭാവത്തിനുള്ളത്. എങ്ങനെയോ എനിക്കറിയത്തില്ല, നിങ്ങൾ അങ്ങനെ കേട്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. എൻ്റെ മനസ്സിൽ എങ്ങനെയോ ഒരു ആശയം കടന്നുകൂടി, അലംഭാവം എന്ന് പറഞ്ഞാൽ അലസത എന്നാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? ആ, ഉണ്ട്. പക്ഷെ മലയാളത്തിൽ അങ്ങനെ ഒരു അർത്ഥമേ ഇല്ല. അലംഭാവം എന്ന വാക്കിൻ്റെ പര്യായ പദങ്ങൾ നാം നോക്കിയാൽ അതിനകത്ത് അലസത എന്നൊരു വാക്കില്ല. അല്ലെ? നിങ്ങൾ പോയി ചെക്ക് ചെയ്തു നോക്കൂ. ഞാൻ ഇന്നത് ചെക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പായിട്ട് പറയുന്നത്. അപ്പോൾ അലംഭാവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കണ്ടന്റ്മെന്റ് എന്നാണ്, തൃപ്തിയായിട്ടിരിക്കുക എന്നുള്ളതാണ്, സന്തുഷ്ടിയോടെ ഇരിക്കുക. അപ്പോൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് കഴിയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഈ അലംഭാവം എന്നുള്ള ആ ഡിവൈൻ ക്വാളിറ്റി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ തരാൻ തക്കവണ്ണം ഇടയാകണം, അല്ലാതെ പറ്റുകയില്ല. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ്. ആ കാര്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട് പൊതുവെ. അതുകൊണ്ടാണ് നമ്മൾ വായിക്കുന്നത് ഈ ദൈവഭക്തിയെ ആദായമെന്ന് കരുതുന്ന, ദൈവഭക്തിയെ പണസമ്പാദനത്തിന്റെ മാർഗമെന്ന് കാണുന്ന ഒരു കൂട്ടര് ഒന്നാം നൂറ്റാണ്ടിലേ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാര്യമല്ല അത്, ഒന്നാം നൂറ്റാണ്ടിലേ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിലാ, അതിൻ്റെ 6-ാമത്തെ അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ പിന്നെയും ഈ കാര്യം പറയുന്നുണ്ട്. അലംഭാവത്തോടുകൂടിയ ദൈവഭക്തി ആദായം ആകുന്നു താനും. ആദായമെന്ന് പറഞ്ഞാൽ godliness with contentment is a great gain. Godliness, truly ശരിയാകുന്ന ഗോഡ്ലിനെസ്, ശരിയാകുന്ന ദൈവഭക്തി നമുക്ക് കണ്ടന്റ്മെന്റ് തരുന്ന, അലംഭാവം തരുന്ന, സന്തുഷ്ടിയും തൃപ്തിയും തരുന്ന ഒന്നാണ്. അതാണ് അലംഭാവത്തോടു കൂടിയ ദൈവഭക്തി അധികമായ ആദായം. It is a great gain എന്നാണ് പോൾ പറയുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്ന ഒരു കാര്യം, അങ്ങനെ ഈ കണ്ടന്റ്മെന്റും അതിൻ്റെ ഫലമായിട്ട് കർത്താവിൽ സന്തോഷിക്കാനൊക്കെ നമുക്ക് കഴിയണമെങ്കിൽ എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെന്നുള്ളതാ സത്യത്തിൽ ഈ വേദഭാഗത്ത് നമുക്ക് തുടർന്ന് കാണാനായിട്ട് കഴിയുന്നത്. ഈ നാലാമത്തെ അധ്യായം നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിൻ്റെ ആ 10-ാമത്തെ വാക്യം ശ്രദ്ധിച്ചാൽ ഒന്നാമതായിട്ട് നമുക്ക് ഈ ഡിസ്കണ്ടൻമെന്റ് ഉണ്ടാകുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. ഒന്ന് പൊസഷൻസ് ആണ്. പൊസഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്കുള്ള അല്ലെ ധനം, പൊസഷൻസ്. പലരും ആ പൊസഷൻസ് വേണമെന്ന് ചിന്തിക്കുന്നത് ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. ആവശ്യമല്ല പലപ്പോഴും പൊസഷൻസ്. ഈ വലിയൊരു ഒരു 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 ലെസൺ ഞാൻ ലേൺ ചെയ്തത് പറയാം. അത് എൻ്റെ കുറ്റമൊന്നുമല്ല, ഞാൻ വാങ്ങിക്കൂട്ടിയതുമല്ല, എങ്ങനെയോ അങ്ങനെയൊക്കെ ആയിപ്പോയി. പലരും കൊണ്ടുവന്നത്, പലരും വാങ്ങിച്ചു വെച്ചതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ വെള്ളം പൊങ്ങിയപ്പോഴേ അന്നേരമാണ് സത്യത്തിൽ എന്നാ നമുക്ക് ട്രൂലി വേണ്ടിയെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാം. കാരണം ഈ സ്റ്റോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തപ്പോഴാ എൻ്റെ പൊന്നെ, ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരുപാട് സാധനങ്ങൾ. അപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വെള്ളം പൊങ്ങി ആ വീട്ടിലൊക്കെ കയറിയതിന് ഞാൻ സ്തോത്രം ചെയ്യുക, എനിക്ക് അതൊന്ന് മനസ്സിലാക്കി. അപ്പോൾ ആവശ്യത്തിനല്ലത്, അതൊന്നും ഞാൻ വാങ്ങി വെച്ചതല്ല. ഞാൻ താമസിക്കുന്ന സ്ഥലം കുടുംബ വീടായതുകൊണ്ട് ഒത്തിരി പേരവിടെ വരുന്നത് കൊണ്ട് പലരും ഈ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ വന്നുകൂടിയതാ അതൊക്കെ. എനിവേ, അപ്പം ഞാൻ അതിൽ നിന്ന് പഠിച്ചതാകുന്ന ഒരു പാഠം, ഈ പൊസഷൻസ് ഒന്നും ഒത്തിരി ഇല്ലേലും നമുക്ക് ജീവിക്കാനായിട്ട് കഴിയും, സന്തോഷത്തോടെ ജീവിക്കാം. ഇത് നമ്മളൊന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നമ്മുടെ ഇവിടെയുള്ള വീട്ടിൽ പോയിട്ട് നമ്മുടെ കബോർഡൊന്ന് എടുത്തു നോക്കിയിട്ട് കഴിഞ്ഞ ഒരു 3 മാസമായിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത എത്ര ഷർട്ടും സഹോദരിമാരോട് പറഞ്ഞാൽ സാരികളും ഉണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കി. ഉപയോഗമല്ല നമ്മുടെ വിഷയം. നമ്മൾ ചിന്തിക്കുന്നേ അത് ഇങ്ങനെ എന്തോ ഒരു ആനന്ദം നമുക്ക് കിട്ടുകയാണ്. പലതും നമ്മൾ മേടിച്ചു കൂട്ടുന്നത് പിന്നെ വേറൊരാൾ മേടിക്കുന്ന കാണുമ്പോൾ അതല്ലേ. നിങ്ങൾ ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. ആദ്യം വരുമ്പം സഭായോഗത്തിന് വരുമ്പം നമ്മുടെ കണ്ണ് പതിയുന്നത് ഒരു സഹോദരി ഒരു പുതിയ സാരി ഉടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അത് തെറ്റോ ശരിയോ എന്തോ ആകട്ടെ. പിന്നെ അടുത്ത ചിന്ത എന്നറിയാമോ? അത്രയൊന്ന് മേടിക്കുക എന്നുള്ളതാണ്. ഇനി ഞാനൊന്നുകൂടെ പറയാം. ഒരു വിവാഹത്തിനുടുത്ത സാരി അടുത്ത വിവാഹത്തിന് ഉടുത്താൽ എന്നാ പറ്റുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ? എന്തേലും കുഴപ്പം പറ്റുമോ? പക്ഷെ നമ്മൾ മേടിക്കും. ശ്രദ്ധിച്ചേ, ആവശ്യമല്ല വിഷയം, ആവശ്യമല്ല. നമുക്കിതിനോടൊക്കെ ഒരു താല്പര്യമുണ്ട്. ആ പൊസഷൻസ്, അതിനകത്തെന്തോ ഒരു സംതൃപ്തി നമുക്കുണ്ടാകുമെന്ന ചിന്ത പക്ഷേ ഉണ്ടാകുകയില്ല. കാരണം ഏറ്റവും സംതൃപ്തനാകുന്ന ഒരു മനുഷ്യനായി പറയുന്നത് അദ്ദേഹത്തിന് മാക്സിമം ഉണ്ടായിരുന്ന പൊസഷൻസ് ഒരു പുതപ്പും കുറെ ചർമ്മലിഖിതങ്ങളും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് അവസാന ലേഖനം എഴുതുമ്പം ശീതകാലത്തിന് മുമ്പേ ഞാൻ കർപ്പോസിൻ്റെ പക്കൽ വെച്ച, കാരണം അവിടുന്ന് പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ എന്തോ സംഭവിച്ചു, അവിടുന്ന് പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പൊ പെട്ടെന്ന് ഈ തുകൽ റോളിൽ എഴുതി വെച്ച ആ ലിഖിതങ്ങളും പുതപ്പും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ എഴുതുകയാ തിമോത്തിയോസിനോട്, നീ വരുമ്പോ അത് കൊണ്ട് അത്രേ ഉള്ളായിരുന്നു. പക്ഷെ എന്നോ ഹാപ്പിനെസ് ആയില്ലേ, എന്നോ സന്തോഷമായില്ലേ. അപ്പൊ പൊസഷൻസ് അല്ല നമുക്ക് തൃപ്തി തരുന്നത്, പൊസഷൻസ് അല്ല, അത് മിഥ്യാധാരണയാ. രണ്ട്, പൊസിഷൻസ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന നമ്മുടെ പൊസിഷനാണ് ആ സന്തോഷത്തിന്റെ അടിസ്ഥാനം. അല്ല. ഇപ്പൊ ഈ മനുഷ്യൻ കിടക്കുന്നത് എവിടാന്നറിയാമോ? തടങ്കലില്ല. കാരാഗ്രഹ ലേഖനങ്ങളിൽ ഒന്നാണല്ലോ ഫിലിപ്പ് ലേഖനം, അവിടുന്നാ എഴുതുന്നത്. അപ്പൊ പൊസിഷൻ അല്ല തൃപ്തി തരുന്നത്.
അല്ലെങ്കിൽ ജീവിതത്തിലെ സാഹചര്യങ്ങൾ, പ്രൊവിഡൻസ്. കുഞ്ഞുങ്ങളെ, മൂന്ന് വാക്ക് ഞാൻ പറഞ്ഞു റിഗാർഡിങ് കണ്ടന്റ്മെന്റ്. എന്തൊക്കെയാ മോനെ അലൻ പറഞ്ഞേ? Possessions, position and providence. Okay, don't forget. Possession, position, നമ്മളായിരിക്കുന്ന അവസ്ഥ. മൂന്ന്, പ്രൊവിഡൻസ്. പ്രൊവിഡൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം അറിയാതെ നമ്മുടെ തലയിലെ, അങ്ങനാണോ വിശ്വസിക്കുന്നേ? അപ്പൊ ദൈവത്തിന്റെ പ്രൊവിഡൻസിൽ നാം ഏത് ജീവിത സാഹചര്യത്തിൽ കൂടെ കടന്നുപോയാലും പ്രശ്നമില്ല. അലംഭാവത്തോടിരിക്കാൻ ഒരു ദൈവഭക്തന് കഴിയും. അതുകൊണ്ടാ ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇതൊന്നും നമ്മുടെ ആ ദൈവത്തിലുള്ളതാകുന്ന ആ തൃപ്തിയെ, ആ കണ്ടന്റ്മെന്റിനെ, അല്ലെങ്കിൽ ഈ ലോക ജീവിതത്തിൽ നമുക്ക് വേണ്ട കണ്ടന്റ്മെന്റിനെ ബാധിക്കുന്നതല്ല. അത് നമ്മൾ വളരെ വ്യക്തതയോടെ ഗ്രഹിക്കണം. ആകട്ടെ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് കഴിയും. ഒന്നാമത് പോൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചേ. 10-ാം വാക്യം.
നിങ്ങൾ പിന്നെയും എനിക്ക് വേണ്ടി വിചാരിപ്പാൻ തുടങ്ങിയതിനാൽ ഞാൻ കർത്താവിൽ വളരെ സന്തോഷിച്ചു.
ആ ആ ആ നോക്കുക, പോൾ അവരോട് പറയുക, ഫിലിപ്പിനോട് പറയുക, നിങ്ങൾ താഴോട്ട് കണ്ടന്റ്മെന്റിനെ കുറിച്ചാ പറയുന്നേ.
മുമ്പേ
എന്നിട്ട് അവരോട് പറയുക, നിങ്ങൾ വിചാരപ്പെട്ടു, അതൊക്കെ എനിക്ക് സന്തോഷം, നിങ്ങൾ എന്നെക്കുറിച്ച് വിചാരപ്പെടുന്നല്ലോ എന്നൊക്കെ ഓർത്ത് എനിക്ക് സന്തോഷമുണ്ട്. പക്ഷെ എൻ്റെ സന്തോഷത്തിന്റെ കാരണമൊന്നും അതൊന്നുമല്ല. പ്രിയപ്പെട്ടവരെ, മനുഷ്യര് നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നോ വിചാരപ്പെടുന്നോ, മനുഷ്യര് നമ്മുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്നോ, അല്ലെങ്കിൽ ഇന്നാളും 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 ഒക്കെ എന്നെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നുള്ളതൊന്നുമല്ല നമുക്ക് സന്തോഷവും നമുക്ക് ദൈവത്തിൽ തൃപ്തിയോടെ ജീവിക്കാനുമുള്ള കാരണങ്ങൾ. പിന്നെ എന്താ? മനുഷ്യരല്ല നമ്മുടെ സന്തോഷത്തിന്റെ അടിസ്ഥാനം, മനുഷ്യരല്ല നമ്മുടെ കണ്ടന്റ്മെന്റിന്റെ അടിസ്ഥാനം. അപ്പോൾ പറയുക, നിങ്ങൾ എന്നെ കുറിച്ച് വിചാരപ്പെടാൻ തുടങ്ങിയാൽ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേലേ അതൊന്നും എനിക്കൊരു വിഷയമല്ല. കാരണം എനിക്ക് നിങ്ങൾ എന്നെ കുറിച്ച് വിചാരപ്പെട്ടാലും ഇല്ലെങ്കിലും അതിലെല്ലാം ഉപരിയായിട്ട് എനിക്ക് ദൈവത്തിന്റെ പ്രൊവിഡൻസിലാണ് എനിക്ക് തൃപ്തമായിരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് മനുഷ്യർ എന്നെക്കുറിച്ച് എന്തു വിചാരപ്പെടുമോ, എന്നെക്കുറിച്ച് കരുതുമോ, ഇതൊന്നും എനിക്കൊരു വിഷയമല്ല. കാരണം എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരമാണ് ഞാൻ സകലത്തിനും മതിയാകുന്നത്. നോക്കിയാ ആ വാക്യം അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഫിലിപ്പിയിലുള്ള വിശ്വാസികളോട് പറയുക, നിങ്ങൾ എന്നെക്കുറിച്ച് വിചാരപ്പെടുന്നുണ്ട്, കാര്യം ശരിയാണ്, പക്ഷെങ്കിൽ നിങ്ങളുടെ ആ വിചാരം ഉണ്ടെന്നുള്ളത് എനിക്ക് സന്തോഷം നൽകുന്ന വസ്തുതയാണെങ്കിലും അതിനേക്കാളൊക്കെ ഉപരി ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്ന എൻ്റെ തിരിച്ചറിവാ ഞാനിപ്പോ ഇവിടെ ജയിലിലായിരിക്കുന്നതും എനിക്ക് ബുദ്ധിമുട്ട് തീർക്കാനായിട്ട് നിങ്ങൾ അയച്ചു തരികയോ തരികാതിരിക്കുന്നതോ ഇതൊന്നും എൻ്റെ വിഷയമല്ല. കാരണം എൻ്റെ സകല ആശ്രയവും ദൈവത്തിലാണ്. അപ്പോൾ കണ്ടന്റ്മെന്റ് ആയിട്ട് ജീവിക്കാൻ കഴിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കയ്യിൽ ഇപ്പൊ എന്തുണ്ടെന്നുള്ളതല്ല. കാരണം അതൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എത്ര സെക്യൂറായിട്ടുള്ള സിറ്റുവേഷൻ നമുക്കുണ്ടെങ്കിലും അതൊന്നിനും ഒരണു പോലും നമ്മളെ സഹായിപ്പാൻ കഴിയാത്ത ജീവിത സാഹചര്യങ്ങൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് അതല്ല നമുക്ക് വലുത്, ദൈവത്തിൻ്റെ ആ കരുതലാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. ദൈവത്തിൻ്റെ കരുതലുകളെ കുറിച്ചൊന്ന് ചിന്തിക്കാമെങ്കിൽ മാത്രമേ ഒരു ഭക്തന് അലംഭാവത്തോടിരിപ്പാൻ കഴിയത്തുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഇപ്പോൾ അവിടെ പറയുന്ന കാര്യം. നിങ്ങൾ എന്നെക്കുറിച്ച് വിചാരപ്പെടുന്നു എന്നുള്ളത് ശരിയാണ്. അങ്ങനെ പറയുമ്പോൾ അത് വളരെ, ഞാനത് ഉറപ്പിച്ച് പറയാനൊരു കാര്യമുണ്ട്. കാരണം ആകപ്പാടെ, ഇത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വിഷയമാണ്, ആകപ്പാടെ പോളിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒറ്റ സഭയേ ഉള്ളൂ ഇത്. താഴെ പറയുന്നുണ്ട്, അതായത് അതിന്റെ 15-ാം വാക്യം വായിച്ചേ.
ഫിലിപ്പിയരെ സുവിശേഷ ഘോഷണത്തിന്റെ ആരംഭത്തിൽ ഞാൻ മക്കെദോന്യയിൽ നിന്ന് പുറപ്പെട്ടത് നിങ്ങൾ മാത്രമല്ലാതെ ഒരു സഭയും വരവ് ചെലവ് കാര്യത്തിൽ എന്നോട് കൂട്ടായ്മ കാണിച്ചില്ല.
ആ ആ ആ കാണിച്ചില്ല. എന്നിട്ട് താൻ പറയുകയാണ്, തെസ്സലോനിക്കയിലും എൻ്റെ ബുദ്ധിമുട്ട് തീർപ്പാൻ ആ ആ അതുകൊണ്ട് എന്നിട്ട് താഴോട്ട് പറയുകയാണ്, ഞാന് സുഗ്രാഹി, നിങ്ങൾ അയച്ചു തന്നതൊക്കെ കയ്യാൽ ഞാൻ പ്രതിഗ്രഹിച്ച് തൃപ്തനായിരിക്കുന്നു.
നിങ്ങൾ ഒന്ന് രണ്ട് വട്ടം അയച്ചു തന്നുവല്ലോ. ഞാൻ ആർക്കും ആഗ്രഹിക്കുന്നു എന്നല്ല.
എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര തൃപ്തനാ എന്നൊക്കെ പറയുമ്പം ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നാളെ എന്നാൽ മക്കദോന്യയിലെ സഭക്കാരെല്ലാം കൂടെ ഈ ഫിലിപ്പിയക്കാര്, കാരണം ഇവരും ഭയങ്കര പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നവരാണെന്നാ 2 കൊരിന്ത്യർ 8-ാം അധ്യായം നമ്മൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അവര് കമ്മിറ്റി കൂടി ചിന്തിക്കുക, പോള് ഉപദേശി പിന്നെ എഴുതിയല്ലോ, ഞാൻ തൃപ്തനായിരിക്കുന്നത്, എനിക്കിപ്പോൾ ഒരു കുറവ് ഇല്ല, എന്നാ പിന്നെ നമുക്ക് സപ്പോർട്ട് നേരെ ഒരു കാര്യം ചെയ്യാം, ഏഷ്യ മൈനറിലുള്ള വേറൊരു ഭാഗത്തോട്ട് നമുക്ക് ഈ സപ്പോർട്ട് ഇപ്പോൾ ഇവിടെ അവിടെ ആവശ്യമില്ല, പോസിബിളാ. പക്ഷെ പോളിനത് വിഷയമല്ല. കാരണം ഫിലിപ്പിയിലെ സഭ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും തൻ്റെ സപ്പോർട്ട് എവിടുന്നാ വരുന്നതെന്നുള്ളത് പോളിനറിയാം. ഇതാ കണ്ടന്റ്മെന്റിന്റെ അടിസ്ഥാനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പേച്ചക്ക് കിട്ടുന്നതല്ല നമ്മുടെ കണ്ടന്റ്മെന്റിന്റെ അടിസ്ഥാനം. ഓരോ മാസവും നമ്മുടെ പേച്ചക്ക് കൃത്യമായിട്ട് കിട്ടുമെന്നുള്ളതാകരുത്. അതല്ല, അതിനേക്കാളുപരിയായി ദൈവമാണ് എൻ്റെ പ്രൊവൈഡർ, ഇല്ലേ? പേച്ചക്ക് കിട്ടാതിരുന്ന മാസങ്ങളില്ലേ? ശമ്പളം ലഭിക്കാതിരുന്ന എത്രയോ മാസങ്ങളുണ്ട്. അന്ന് ദൈവത്തിന്റെ കരുതൽ അനുഭവിച്ചില്ലേ? അപ്പൊ അന്നാരാ കരുതിയത്? ഇവിടുത്തെ ഏതേലും കമ്പനിക്കാരാണോ? അല്ല, ദൈവമാ കരുതിയതെങ്കിൽ നമുക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മെ സഹായിപ്പാൻ ഒരുവനേ ഉള്ളൂ. അവിടെയാണ് നമുക്ക് തൃപ്തി ഉണ്ടാകേണ്ടത്, കണ്ടന്റ്മെന്റ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് പോൾ പറയുന്നത്, നിങ്ങൾ എനിക്ക് അയച്ചു തന്നു, എനിക്ക് വളരെ ഹാപ്പി ആയിരിക്കുന്നു, സന്തോഷം. പക്ഷെങ്കിൽ അതൊന്നുമല്ല എൻ്റെ കണ്ടന്റ്മെന്റിൻ്റെ ആ രഹസ്യമെന്നുള്ളത്. എൻ്റെ കണ്ടന്റ്മെന്റ് എങ്ങനെയാണ് എനിക്ക് കഴിയുന്നത്? എനിക്ക് ദൈവമാ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്, ദൈവമല്ലാതെ ആരുമല്ല എന്നെനിക്കറിയാം. അതെനിക്ക് വളരെ തൃപ്തി തരുന്ന കാര്യമാണ്. എന്നാൽ അത് മാത്രമല്ല, ഞാനിങ്ങനെ കണ്ടന്റ്മെന്റോടിരിക്കുന്നത് ഞാൻ നിങ്ങളെക്കാളും കേമനായിട്ടൊന്നുമല്ല. അതാ ശ്രദ്ധിച്ചേ, അടുത്ത വാക്യം ശ്രദ്ധിച്ചേ, അതിന്റെ 11ഉം 12ഉം.
ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും
നോക്കാം, ആ വേദഭാഗങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഞാൻ പഠിച്ചിട്ടുണ്ട്, I have learned. അപ്പോ പോളിന്റെ ജീവിത സാഹചര്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ താൻ ലേൺ ചെയ്തിട്ടുണ്ട്.
ദൈവമാ തന്നെ അത് പഠിപ്പിച്ചതെന്ന് എനിക്കറിയാം. ഓക്കെ, ഇനി അടുത്തത്, ഇനി ഞാൻ പഠിച്ചിട്ടുണ്ട് താഴ്ചയിലിരിപ്പാനും.
സമൃദ്ധിയിലിരിപ്പാനും
നോക്കുക, താൻ പറയുക എനിക്ക് താഴ്ചയിലിരിക്കാനും അറിയാം.
സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം.
ഇതൊന്നും മനസ്സിലാക്കണം, ഇതൊന്നും തൻ്റെ കഴിവാണെന്നല്ല പോള് പറയുന്നത്, അത് ശ്രദ്ധിക്കണം. ഞാൻ താഴ്ചയിലിരിക്കാനും സമൃദ്ധിയിലിരിക്കാനും ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ നിങ്ങളെക്കാളും വ്യത്യസ്തനായത് കൊണ്ടല്ല. അടുത്ത വാക്ക്, ആ ആ ആ
തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചു.
എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു.
എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം.
ഈ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, ഇതിന്റെ എല്ലാം രഹസ്യം എന്താണെന്നറിയാമോ? എന്നെ ഒരുവൻ ഇതിനൊക്കെ ശക്തനാക്കുന്നുണ്ട്, അതാ കാരണം. പ്രിയപ്പെട്ടവരെ, ദൈവം എന്നെ എംപവർ ചെയ്യുന്നതിനാൽ മാത്രമാ. പോള് പറയുന്ന എൻ്റെ will power കൊണ്ടൊന്നുമല്ല ഞാനിത് നേടുന്നത്. ദൈവത്തിന്റെ എംപവർമെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ അത് കഴിയത്തുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളിൽ കൂടെ ദൈവം നമ്മളെ കടത്തിവിടുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, God is teaching me something. എന്നെ അതാ പോള് പറയുന്നത്, എനിക്ക് ബുദ്ധിമുട്ട് അറിയാൻ ഞാൻ എന്തുകൊണ്ട് പഠിച്ചിട്ടുണ്ട്, ഞാൻ ശീലിച്ചിട്ടുണ്ട്. കാരണം ദൈവം എന്നെ ഈ കാര്യമൊക്കെ പഠിപ്പിച്ചതാ. God is teaching me something. ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുകയാ, ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം. ഈ പറഞ്ഞ എൻ്റെ കഴിവിനപ്പുറമായ ഈ കാര്യങ്ങൾ ചെയ്യാൻ എൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എൻ്റെ മെന്റൽ കപ്പാസിറ്റിയുമൊന്നുമല്ല, അതിനേക്കാൾ ഉപരിയായി എന്നെ എംപവർ ചെയ്യുന്ന ഒരുത്തനുണ്ട്. മനസ്സിലാക്കണം. അപ്പോൾ കണ്ടന്റ്മെന്റ് നമുക്കുണ്ടാകുന്നത് എംപവർമെന്റിൽ കൂടെ ഉണ്ടാകത്തുള്ളൂ. God empowering us to be content. ദൈവം നമ്മെ എംപവർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവല്ലെന്ന് സാരം. എൻ്റെയോ നിങ്ങളുടെയോ കഴിവല്ല ക്രിസ്തീയ ജീവിതത്തിൽ കണ്ടന്റ്മെന്റ് ഉണ്ടാകുന്നത്, അത് ദൈവത്തിന്റെ ശക്തീകരണത്താലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം.
മാത്രമല്ല, താഴോട്ട് അനേക കാര്യങ്ങൾ താൻ പറയുന്നുണ്ട്. താഴോട്ട് പറയുന്നൊരു കാര്യം, അതിൻ്റെ ആ ദൈവത്തിൻ്റെ ആ ശക്തീകരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു വരുമ്പോൾ, താഴോട്ട് ഈ വരവ് ചെലവ് കണക്കെ കുറിച്ചൊക്കെ പറഞ്ഞു വരുമ്പോൾ താഴെ പറയുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ദൈവമോ, അവരോട് പറയുക, നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾ സന്തോഷിക്കണം, നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, കാര്യമൊക്കെ ശരിയാ, പക്ഷേ എൻ്റെ ദൈവമോ, my God shall supply all your need. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും. അപ്പോൾ ആരാ ബുദ്ധിമുട്ട് തീർക്കുന്നേ? ദൈവമാ ബുദ്ധിമുട്ട് തീർക്കുന്നത്, മനുഷ്യനല്ല. നമ്മൾ മനുഷ്യനിലേക്ക് നോക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ പ്രശ്നങ്ങളുള്ളത്. എന്നാൽ ദൈവമാണ് നമ്മുടെ ബുദ്ധിമുട്ട് തീർക്കുന്നതെങ്കിൽ എൻ്റെ ദൈവമോ, എങ്ങനെയാ ദൈവം അത് ചെയ്യുന്നത്? ദൈവം ചെയ്യുന്നത് നിങ്ങളുടെ ബുദ്ധിമുട്ട് ഒക്കെയും മഹത്വത്തോടെ, മഹത്വത്തോടെ, with all his glory, ഇല്ലേ? പിന്നെ തൻ്റെ ധനത്തിനൊത്തവണ്ണം. ദൈവം ബുദ്ധിമുട്ട് തീർക്കുന്നത് അവിടുത്തെ ധനത്തിനൊത്തവണ്ണം. പിന്നെ ആരിലാ അത് ചെയ്യുന്നത്? ക്രിസ്തുയേശുവിൽ. അപ്പൊ ആ ക്രിസ്തീയ ജീവിതത്തിന്റെ മാഹാത്മ്യമാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. ഈ കാര്യം സാധിക്കുന്ന നാമധേയ ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതല്ല പൗളും കൂടെ പറയുന്നത്. നോ, ട്രൂ ക്രിസ്ത്യാനിറ്റി ഇതാ, a life of contentment, contentment in God. ദൈവത്തിലുള്ളതാകുന്ന ആ തൃപ്തി അതെങ്ങനെയാ സാധിക്കുന്നത്? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകും. അങ്ങനെ ആയിരിക്കുന്ന ഒരു ഭക്തനെ എപ്പോഴും സന്തോഷിപ്പാൻ കഴിയത്തുള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിൽ ആനന്ദമുണ്ടാകാൻ പറ്റത്തുള്ളൂ. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾക്കപ്പുറമായിട്ട് ഒന്നും കാണാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവത്തിൽ സന്തോഷിക്കാൻ കഴിയുന്നത് ഇതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം.